ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹെബ്രായർ പന്ത്രണ്ടാം അധ്യായം പതിനാലാം വാക്യം, എല്ലാവരോടും സമാധാനത്തിൽ വർത്തിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവിൻ. വിശുദ്ധി കൂടാതെ ആർക്കും കർത്താവിനെ ദർശിക്കാൻ സാധിക്കുകയില്ല. കർത്താവായ ദൈവമേ, അങ്ങയെ കാണുവാൻ ആഗ്രഹിക്കാത്തവരായി ആരുണ്ട്? എന്നാൽ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ അശുദ്ധിയും കാപട്യവും അങ്ങയെ കാണുന്നതിൽ നിന്നും ഞങ്ങളെ തടസ്സപ്പെടുത്തുന്നു. എല്ലാവരോടും സമാധാനത്തിൽ വർത്തിച്ച് ഹൃദയ വിശുദ്ധിയുള്ളവരായി ജീവിച്ചാൽ മാത്രമേ അങ്ങയെ ദർശിക്കുവാൻ ഞങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. ജഡിക പ്രവണതകൾക്കും ലോകത്തിൻ്റെ സുഖലോലുപതയ്ക്കും ഞങ്ങൾ ഞങ്ങളെ സമർപ്പിക്കുമ്പോൾ ദൈവത്തിൽ നിന്ന് ഞങ്ങൾ എത്രയോ വിദൂരത്താണ്. ജഡിക പ്രവണതകൾക്ക് അനുസരിച്ച് ജീവിക്കുന്നവന് ദൈവത്തെ കാണുവാനോ പ്രസാദിപ്പിക്കുവാനോ സാധിക്കുകയില്ല. അങ്ങ് ഓരോ മക്കളുടെയും ഹൃദയവാതിലുകളിൽ മുട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. വിശുദ്ധിയുള്ള ഹൃദയങ്ങൾ ആരെല്ലാം തുറന്നു കൊടുക്കുന്നുവോ അവിടെ അങ്ങ് വാസമുറപ്പിക്കുന്നു, അവരുമായി സൗഹൃദത്തിൽ ആകുന്നു. താബോർ മലയിലെ യേശുവിൻ്റെ രൂപാന്തരണ വേളയിൽ ദൈവ സാന്നിധ്യത്തെ തിരിച്ചറിയുന്ന പത്രോസ് പറയുന്നു, നാം ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ്. അങ്ങയ്ക്കും ഏലിയായിക്കും മോശയ്ക്കും ഞങ്ങൾ മൂന്ന് കൂടാരങ്ങൾ പണിയാം. ദൈവമേ, അങ്ങയുടെ സാന്നിധ്യത്തിൻ്റെ സന്തോഷവും സമാധാനവും നുകരുവാൻ ഞങ്ങളെ അനുവദിക്കണമേ. പരിശുദ്ധ അമ്മ മാതാവേ, പ്രാർത്ഥിക്കണമേ. മാർക്കോസിന് അഞ്ചാം അധ്യായം ഒമ്പതാം വാക്യത്തിൽ, അപ്പോൾ പത്രോസ് യേശുവിനോട് പറഞ്ഞു, ഗുരു, നാം ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ്. ഞങ്ങൾ മൂന്ന് കൂടാരങ്ങൾ ഉണ്ടാക്കാം. ഒന്ന് നിനക്ക്, ഒന്ന് മോശയ്ക്ക്, ഒന്ന് ഏലിയായിക്ക്. കർത്താവായ ദൈവമേ, അങ്ങ് ആഗ്രഹിക്കാത്ത ഒരു യാത്രകൾക്കും ഞങ്ങൾ ഇറങ്ങി പുറപ്പെടാതിരിക്കട്ടെ. പല കാര്യങ്ങൾക്കായി ഞങ്ങൾ ഇറങ്ങി പുറപ്പെടുമ്പോൾ പല പ്രതിബന്ധങ്ങളും ഞങ്ങളുടെ യാത്രയെ തടസ്സപ്പെടുത്തുമ്പോൾ ഈ യാത്ര ദൈവഹിത പ്രകാരമുള്ള യാത്രയാണോ എന്ന് ചിന്തിക്കുവാനുള്ള ഒരു വീണ്ടും വിചാരം ഞങ്ങൾക്കുണ്ടാകട്ടെ. വിവേകശൂന്യവും നിഷ്പ്രയോജനവുമായ യാത്രകളിലൂടെ ദൈവഹിതത്തിന് എതിരായി എന്തെങ്കിലും ഞങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ കർത്താവേ, നീ ഞങ്ങളോട് ക്ഷമിക്കണമേ. മനുഷ്യൻ നട്ടാലും നനച്ചാലും വളർത്തുന്നത് കർത്താവാണെന്ന് പൗലോസിഹയുടെ വാക്കുകൾ ഈ ജീവിതത്തിൽ എപ്പോഴും ഞങ്ങൾ ഓർമ്മിപ്പിക്കട്ടെ. മനുഷ്യൻ എത്ര വലിയ പദ്ധതികൾ വിഭാവനം ചെയ്താലും വിജയം നൽകുന്ന ദൈവം കൂടെയില്ലെങ്കിൽ ഒന്നും എവിടെയും എത്തുകയില്ല എന്ന സത്യത്തെ ഞങ്ങൾ തിരിച്ചറിയട്ടെ. ഇന്നെൻ്റെ വഴികളിൽ ദൈവമേ, നീ ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. സങ്കീർത്തനങ്ങൾ നാൽപ്പത്തി ആറ് പത്തിലൂടെ അങ്ങ് അരുളി ചെയ്തല്ലോ, ശാന്തമാകുക, ഞാൻ ദൈവമാണെന്നറിയുക, ഞാൻ ജനതകളുടെ ഇടയിൽ ഉന്നതനാണ്, ഞാൻ ഭൂമിയിൽ ഉന്നതനാണ്. സ്നേഹസ്വരൂപനായ പിതാവേ, അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുമ്പോൾ ഇന്ന് പ്രത്യേകമായി എല്ലാ യുവതി യുവാക്കളെ ഞങ്ങൾ സമർപ്പിക്കുന്നു. അവരുടെ പഠന മേഖലകളെ, തൊഴിൽ മേഖലകളെ എല്ലാം ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, അവർക്ക് അനുയോജ്യമായ വധുവരന്മാരെ നൽകി അങ്ങ് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ കുടുംബങ്ങളും ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി ഞങ്ങൾ അനുദിനം ചെയ്തു പോയ എല്ലാ പാപങ്ങളും ഞങ്ങൾ കാൽവരി കുരിശിൻ ചുവട്ടിൽ ഞങ്ങൾ സമർപ്പിക്കുമ്പോൾ അവിടുന്ന് കാൽവരിയിൽ ആ മൂന്നാണികൾ തറയ്ക്കപ്പെട്ടപ്പോൾ അവിടുന്ന് കൈകളിൽ നിന്ന് കാലുകളിൽ നിന്ന് രക്തത്താൽ ഞങ്ങളെ കഴുകണേ. അമ്മ മാതാവേ, ആ കാനായിലെ കല്യാണ നാളിൽ തൻ്റെ തിരുക്കുമാരൻ മധ്യസ്ഥം യാചിച്ചതുപോലെ ഞങ്ങളുടെ നിയോഗങ്ങൾക്ക് വേണ്ടി അമ്മ മധ്യസ്ഥം യാചിക്കണമേ. ആമേൻ.